പോത്തൻകോട് മയിലാടുമുകൾ എന്ന സ്ഥലത്ത് വയോധികയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മയിലാടുമുകൾ ശ്രീരാഗത്തിൽ എൺപത് വയസ്സുള്ള സുധർമ്മ എന്ന വയോധികയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. സുധർമ്മ വേറിട്ട സ്വഭാവത്തിന് ഉടമയായിരുന്നു. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ടെങ്കിലും മക്കളിൽ നിന്നും വേർപെട്ട് ഒറ്റയ്ക്ക് ജീവിതം നയിച്ചു വരികയായിരുന്നു. മകൻ താമസിക്കുന്ന വീടിന്റെ മുകൾ നിലയിൽ പ്രത്യേക ഗോവണി ഉണ്ടാക്കി ആരെയും അങ്ങോട്ടേക്ക് അടുപ്പിക്കാതെയായിരുന്നു ജീവിതം. അയൽക്കാരുമായോ ബന്ധുക്കളുമായോ യാതൊരു അടുപ്പവും കാട്ടിയിരുന്നില്ല. അതിനാൽ തന്നെ മുകൾ നിലയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് മക്കൾക്കോ സമീപവാസികൾക്കോ അറിവുണ്ടായിരുന്നില്ല. സുധർമ്മ എൺപത് വയസ്സിലും സ്വന്തമായി പാചകം ചെയ്താണ് കഴിച്ചിരുന്നത്. എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടെങ്കിൽ മാത്രം മകനെ അറിയിക്കും. കഴിഞ്ഞ മൂന്ന് ദിവസമായി സുധർമ്മ പുറത്തിറങ്ങി ആരും കണ്ടില്ല. മുകൾ നിലയിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയപ്പോഴാണ് വീട്ടുകാർ ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സ്വാഭാവിക മരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. മരിച്ചു കിടന്ന മുറിയിൽ അസ്വാഭാവികത ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം മക്കൾക്ക് വിട്ടുകൊടുത്തു. മൂത്ത മകൻ ഡോക്ടറും ഇളയ മകൻ I T ഉദ്യോഗസ്ഥനുമാണ്. News desk, Kerala today.